അസ്സലാമു അലൈക്കും. പൈൽസ് എന്ന രോഗം പൂർണ്ണമായും മാറിക്കിട്ടുവാൻ ഖുർആനിലും മരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഒറ്റമൂലിയെ കുറിച്ചുകൂടിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇവിടെ കാണുന്ന ഈ ചെടി, ഇതിന്റെ പേര് ചുവന്ന കയ്യൂന്നി, അയ്യപ്പാന, അയ്യമ്പാന, നാഗവെറ്റില, അകത്തെ മുറിവൂട്ടി, മൃതസഞ്ജീവനി എന്നൊക്കെയുള്ള പേരിൽ ഈ ചെടിയെ അറിയപ്പെടുന്നു. ഈ ചെടിക്ക് കായും പൂവും ഒന്നുമില്ല. പലരും ഈ ചെടി നട്ടുവളർത്തുന്നു. ഇതിന്റെ കമ്പ് പൊട്ടിച്ച് തിന്നാൽ പൈൽസ് മാറിക്കിട്ടുമെന്നും ഇതിന്റെ ഇല അരച്ച് കഴിച്ചാൽ പൈൽസ് മാറിക്കിട്ടുമെന്നൊക്കെയുള്ള പ്രത്യേകതയുണ്ട് ഈ ചെടിക്ക്. ഈ ചെടി ഒരുപാട് ആളുകൾ കഴിച്ചിട്ട് അസുഖം മാറിയിട്ടുണ്ട്. ഇതിന്റെ മൂത്ത ഒരു കമ്പ് നന്നായി നട്ടാൽ ഇത് നന്നായി തെളുത്ത് വരും. നട്ടുണ്ടാക്കേണ്ടത് ഇതിന്റെ കമ്പാണ്. വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. രാവിലെ വെറും വയറ്റിൽ 7 ഇല അരച്ച് പാലിൽ അരക്കണം. പാലിൽ അരച്ച് വെറും വയറ്റിലാണ് ഇത് കഴിക്കേണ്ടത്. ഒരു അര ഗ്ലാസ് പാലോ അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് പാലോ എടുക്കുക. ഇല നന്നായി കഴുകിയിട്ട് 7 ഇലയെ എടുക്കാൻ പാടുള്ളൂ. ആ 7 ഇല എടുത്ത് പാലിൽ അരച്ച് ഒരു അരിപ്പ വെച്ച് അരിച്ച് വെറും വയറ്റിൽ കുടിക്കുക. 7 ദിവസം രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ പൈൽസ് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഖുർആനിലുള്ള പൈൽസിന്റെ മരുന്ന് എന്താണെന്ന് നോക്കാം നമുക്ക്. എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന്റെ സുന്നത്തിൽ ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഇൻഷിറാഉം രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ഫീലും ഓതി നമസ്കരിക്കുക. സലാം വീട്ടിയ ഉടനെ അസ്തഗ്ഫിറുല്ലാഹ മിൻ കുല്ലി ദൻബിൻ സുബ്ഹാനല്ലാഹി വബിഹംദിഹി റബ്ബി എന്ന് 70 പ്രാവശ്യം ഓതി ദുആ ചെയ്യുക. മഗ്‌രിബ് നമസ്കാര ശേഷം ഈ പറഞ്ഞ രീതിയിൽ 2 റക്അത്ത് നഫൽ നമസ്കരിച്ച് ഇതേപോലെ ഓതി ദുആ ചെയ്യുക. പൈൽസ് എന്ന രോഗം ഓപ്പറേഷനോ മറ്റോ ആവശ്യമില്ലാതെ പൂർണ്ണമായും സുഖപ്പെടുന്നതാണ്.